ഹലോ
ഹലോ,
നീ ഇപ്പം എവിടെയുള്ളേ? നീ ഇപ്പം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നേ?
ഞാനിപ്പോ റൂമിലേക്ക് പോകുന്നു.
ഓ അതെയോ?
നീയും അവിടേക്ക് വാ.
ഓ അങ്ങനെയാണോ? ശരി, ഞാൻ വന്നേക്കാം.
നീയും അരമണിക്കൂറിൽ കറക്റ്റായിട്ട് അവിടെ വാ.
ഉറപ്പായിട്ടും ഞാൻ വരും.
Okay, bye.
നമുക്ക് സന്തോഷമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാം.
വേണ്ട, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാലോ.
എനിക്ക് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
വേണ്ട
ഇങ്ങ് വാന്നേ.
വേണ്ട.
ഏയ്, വരാനല്ലേ പറഞ്ഞേ?
ആ, ആ.
എന്തൊരു ഭംഗിയാ ഇവൾക്ക്, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇവളുടെ അടുത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഇവളുടെ കൂടെ നമ്മൾ സന്തോഷത്തോടെ തന്നെ ഇരിക്കണം. ആഹാ, ഈ പോസ് കൊള്ളാലോ. അല്ല, ഇത് ആരാ നീ? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ വൃത്തികേട് സംസാരിക്കരുത്. ആദ്യം നീ ആരാന്ന് പറ.
നിനക്കെന്നെ അറിയില്ല മോനെ, എനിക്ക് നിന്നെ അറിയാം. വീഡിയോ അങ്ങനെ മോനെ, നന്നായിട്ടുണ്ടാവും നിനക്ക്.
ആരാ നീ?
നിന്റെ പെർഫോമൻസ് വളരെ നന്നായിട്ടുണ്ടായിരുന്നു, അറിയാം നിനക്ക്. ഈ വീഡിയോ മാത്രം ഞാൻ നെറ്റിൽ അപ്ലോഡ് ചെയ്തോണ്ടല്ലോ അരമണിക്കൂറിൽ നന്നായിട്ട് വൈറലാകും നീ. എന്താ പറയുന്നേ, അപ്ലോഡ് ചെയ്യട്ടെ ഞാൻ? ഏ?
എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഞാൻ പോലീസിന്റെ അടുത്ത് പോയാ?
ഓ പോലീസോ? പോലീസ്, ആ ആ ശരി ശരി. അയ്യോ എനിക്ക് പേടിയാവുന്നു. പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണെന്ന് വെച്ചോ, മോഹൻലാലിനെ കാട്ടിൽ നീ പോപ്പുലറാകും, അറിയോ?
ഷോ,
ഇനി നിനക്ക് ഈ പോപ്പുലാരിറ്റി വേണ്ടെന്ന് വെച്ചോ, എനിക്കൊരു അമ്പതിനായിരം തന്നേരെ, ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. പോപ്പുലാരിറ്റി വേണോ അതോ അമ്പതിനായിരം രൂപ തരുന്നോ? അത് ശരി, നിന്റെ ഈ പെർഫോമൻസിന് ഒരു അമ്പതിനായിരം രൂപ പോലും തരില്ല നീ. കൂടുതൽ ആലോചിക്കണ്ട, പെട്ടെന്ന് തീരുമാനമെടുക്ക്. പറയൂ.
എൻ്റെ കയ്യിൽ കാശില്ല, അമ്പതിനായിരം ഒന്നും തരാൻ പറ്റില്ല.
മോനെ, നീ വളരെ ഈസിയാടാ പൈസ ഇല്ലെന്ന് പറയുന്നേ. പക്ഷേ ഞാൻ ഈസിയായിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ വിചാരിച്ചാ ഇപ്പം തന്നെ ഈസിയായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും.
ഷോ ഫു
നിൻ്റേത് ആ പെണ്ണിൻ്റേത് ലൈഫിൻ്റെ പ്രശ്നമാണ് മോനെ. നന്നായിട്ട് ആലോചിച്ചോ.
ഷോ ആരാ ഇത്? നമ്മൾ ആവശ്യമില്ലാതെ കുടുക്കുകയാണല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? ഷോ ആരാ ഇവൻ? എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തു വെച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണല്ലോ. ഹലോ ഹലോ ഹലോ, ഛേ, ഞാൻ ശരിക്കും പെട്ടല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? അയ്യോ.
ആ അയ്യോ. ഇനിയിപ്പോ എന്തു ചെയ്യും?
ഹലോ, എന്താ, എന്തു പറ്റി?
ഏ വിഷ്ണു, ഈ വീഡിയോ ആ വീഡിയോ അല്ലേ?
നീ ആ വീഡിയോ കണ്ടോ?
പക്ഷെ ആരെടുത്തെന്നാ അറിയാത്തത്.
എനിക്കും അതൊന്നും മനസ്സിലാവുന്നില്ല.
എങ്ങനെ? ഒരു പക്ഷേ ഈ വീഡിയോ വൈറലായാൽ എന്റെ അച്ഛനും അമ്മയും എന്നെ കൊന്നുകളയും.
ഏയ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. പക്ഷേ പക്ഷേ അവനെന്നെ വിളിച്ച് അമ്പതിനായിരം രൂപ തരാൻ പറഞ്ഞു.
അൻപതിനായിരമോ?
അതെ, അമ്പതിനായിരം രൂപ ചോദിച്ചു.
എന്തെങ്കിലും ചെയ്യ് വിഷ്ണു.
അതിനെപ്പറ്റി തന്നെ ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ചെയ്യാം, നീ ഒന്ന് പേടിക്കാതിരിക്കേ.
ആദ്യം ഈ വീഡിയോ എടുത്തത് ആരാടാ?
അവൻ എന്നെ വിളിച്ചത് മാത്രമേ ഉള്ളൂ. അവൻ ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ദൈവമേ, എന്നെ രക്ഷിക്ക്. ഹലോ, ഛെ!
നമ്മളതിന് കല്യാണം കഴിക്കാൻ പോവല്ലേ?
അതുവരെ വെയിറ്റ് ചെയ്. ഇപ്പോഴേ വേണമെന്ന് കൊതിയാകുന്നോ?
അതെ, എനിക്ക് ഭയങ്കരമായിട്ട് കൊതിയാവുന്നു. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ തോന്നുന്നില്ല. അതിൽ തെറ്റൊന്നുമില്ല, നീ ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് നിന്നോട് എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കണം.
നിനക്ക് എന്ത് വേണമെന്ന് എനിക്കറിയാം. എന്റെ ഗിഫ്റ്റ് എവിടെ?
ഗിഫ്റ്റോ? നിന്നെ കാണാൻ വരുന്ന തിരക്കിനിടയിൽ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ ഞാൻ മറന്നു. ഞാൻ വേണേ നിനക്കൊരു റിട്ടേൺ ഗിഫ്റ്റ് തരട്ടെ?
കുഴപ്പമില്ല. ഈ രണ്ട് മാസത്തിൽ എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് തന്നിട്ടുണ്ടല്ലോ. നിന്റെ റിട്ടേൺ ഗിഫ്റ്റ് ഞാനാണ്. പക്ഷേ ഒരു കാര്യം, എനിക്കിത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് എനിക്കൊരു മാതിരി തോന്നുന്നു.
നീ അതൊന്നോർത്ത് പേടിക്കണ്ട, ഞാനുണ്ടല്ലോ കൂടെ.
അത് ശരി, ആദ്യം അത് കൊണ്ടുവന്നോ?
ആ ആ അതെ അല്ലേ, നീ പറഞ്ഞിരുന്നു. ഞാനതങ്ങ് മറന്നുപോയി.
മറന്നു അല്ലേ?
എന്നോട് മറന്നുപോയി.
ഹും, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നു. സേഫ്റ്റി ഇല്ലാതെ എങ്ങനെ ചെയ്യാനാ? നിനക്ക് ബുദ്ധിയില്ലേ? ഫോണിൽ അത്ര വട്ടം പറഞ്ഞു, എന്നിട്ടും നീ മറന്നിട്ട് വന്നിരിക്കുന്നു. Shame on you Vishnu.
Darling, ഞാൻ നിനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഏ ഇത് നോക്ക്.
വൗ, ഇത് എന്റെ ഫേവററ്റ് ആണ്.
നിനക്കിഷ്ടപ്പെട്ടോ?
Thank you so much baby.
ശരി, നീ ഇപ്പം എന്ത് പറയുന്നു? നമുക്ക് വീട്ടിലേക്ക് പോയാലോ?
ഇത്ര ദൂരം വന്നിട്ട് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ എങ്ങനെയാ?
നിനക്കിഷ്ടപ്പെട്ട ഗിഫ്റ്റായ ഞാനില്ലേ?
ഏയ്,
വാ, ഇങ്ങടുത്ത് വാ. എന്തു പറ്റി?
നിനക്കെന്താ അത്ര തിടുക്കം?
ഇന്ന് നീ
എന്തിനാ അങ്ങനെ നോക്കുന്നേ? എനിക്ക് നാണമാകുന്നു. നീ പെട്ടെന്ന് ഷർട്ടൊന്നും അഴിച്ചിടില്ലല്ലോ അല്ലേ?
ഹേയ്, ഇല്ല ഇല്ല. വാ, ഇങ്ങടുത്ത് വാ.
വേണ്ട.
വരാനല്ലേ പറഞ്ഞേ, വാ. ദേ ഇത് നോക്കിയേ.
എപ്പാ എന്തടിപൊളിയാടാ! ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തന്നെ മൂഡ് വരുന്നടാ. ഈ വീഡിയോ മാത്രം ഇപ്പൊ പ്ലേ ആകണമെങ്കിൽ നന്നായിട്ട് വൈറലാകും.
ഈ വീഡിയോ എനിക്ക് അയച്ചിട്ട് അമ്പതിനായിരം രൂപ വേണമെന്ന് ഒരുത്തൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു.
എന്ത് അമ്പതിനായിരം രൂപയോ? അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ ഒരുപാടുണ്ടാക്കാലോ. ഞാൻ പറയുന്നത് കേക്ക്, ഒരു രൂപ പോലും കൊടുക്കാതെടാ. എന്ത് നടക്കുന്നതെന്ന് നോക്കാം. എന്താടാ പറയുന്നേ?
അവൻ ഈ വീഡിയോ എങ്ങാനും അപ്ലോഡ് ചെയ്യുമോ എന്ന് എനിക്ക് ഭയങ്കര പേടിയുണ്ടാ.
അളിയാ, ഞാനൊരു ഐഡിയ പറയട്ടെടാ. ഈ വീഡിയോ എടുത്തോണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ കാണിച്ച് നീ കംപ്ലൈൻറ്റ് കൊടുക്ക്.
പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാനോ?
എന്തിന്? നിനക്കെന്താ പേടി വരുന്നുണ്ടോ?
അതല്ലടാ, അനാവശ്യമായിട്ട് പെട്ടു എന്ന് തോന്നുന്നു. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയുമില്ലടാ.
ഡാ അളിയാ, നിനക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ. കരയുന്ന ആണും ചിരിക്കുന്ന പെണ്ണും വിശ്വസിക്കാനേ പാടില്ലടാ.
ഞാൻ പറയുന്നതിനൊന്നല്ലല്ലോ നീ മറുപടി വരുന്നത്. ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറഞ്ഞാ പോലീസ് സ്റ്റേഷനിൽ പോകാനാണല്ലോ നീ പറയുന്നേ. വാടാ.
ഡാ നിക്കടാ. ഡാ എടാ, നിന്നോടല്ലേ നിൽക്കാൻ പറഞ്ഞേ. എന്താളി അവൻ എഴുന്നേറ്റ് പോവാണല്ലോ. ഡാ ഡാ ഡാ, എന്താടാ ഇങ്ങനെ അവൻ പോയത്? അവനെക്കുറിച്ച് നമുക്കറിയില്ലേ? ആ ചേസ് ചേസ് വേണ പോട്ട്.
ഡാ, എനിക്ക് അർജന്റായിട്ടൊരു അമ്പതിനായിരം രൂപ കാശ് ആവശ്യമുണ്ടാ. Thanks ഡാ. ഹലോ, ഞാൻ കാശ് തന്നാൽ നിങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്യോ?
ശരി മോനെ.
ആ വീഡിയോ ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യണം.
ആ നിന്റെ വീഡിയോ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാം.
അതിനുശേഷം നീ എന്നെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല.
ശരി മോനെ, നീ ടെൻഷൻ ആവാതെ.
നീ കാശ് വാങ്ങിച്ചിട്ട് വീണ്ടും വല്ല പ്രശ്നം ഉണ്ടാക്കാൻ വന്നാ?
എന്തിനു നീ അങ്ങനെയൊക്കെ ആലോചിക്കുന്നേ? ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ശരി.
Hi baby.
Hi.
എവിടെ പോകാനാ? റൂമിലേക്കാ?
ഏയ് അതൊന്നും വേണ്ട, നമുക്കിന്ന് പുറത്തേക്ക് പോവാം.
ഉം, ശരി വാ.
വാ ബേബി.
ആ പറടാ, വേറെ എന്താ വിശേഷം?
ദേ വീണ്ടും അവൻ തന്നെയാ വിളിക്കുന്നത്. എന്താണെന്ന് ചോദിക്കട്ടെ.
എന്താടാ ഇത്? നീ പറയാൻ വന്നാ പറയടാ, അവൻ കേട്ടോളും. എന്ത് പറയാനാ, ഞാൻ പറഞ്ഞൊന്നും കേൾക്കില്ലല്ലോ അവൻ.
ഹലോ, എന്താ പറയുന്നേ?
മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം. എന്തിനടാ ഇങ്ങനെ മുഖം മാറുന്നേ? എന്താ മോനെ, എങ്ങനെയുണ്ട്? നിനക്ക് നല്ലതാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞങ്ങൾ ഒരിക്കലും നന്നായിട്ടില്ലടാ. അതുമാത്രമല്ല, ഞങ്ങൾക്കിപ്പോൾ വളരെ ബാഡ് ടൈമായി. ശരി, ഒരു ലക്ഷം രൂപ അയച്ചു നോക്ക്. കേൾക്കുന്നുണ്ടോ ഇല്ലയോ? പെട്ടെന്ന് അയച്ചൂട്.
ഇപ്പോഴല്ലേ അമ്പതിനായിരം രൂപ തന്നേ, അതിനുള്ളിൽ.
അമ്പതിനായിരം കൊടുത്തെന്നോ? ആ കൊടുത്തിട്ടുണ്ടാവും കൊടുത്തിട്ടുണ്ടാവും. ഏ
വീണ്ടും നിങ്ങൾ കാശ് ചോദിക്കുന്നോ?
അന്നേരം നീ തന്ന പൈസ ഗോവയ്ക്ക് പോയിട്ട് വന്നപ്പോൾ തീർന്നുപോയി. ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ശ്രീലങ്കയ്ക്ക് പോകണമെന്ന്.
വീണ്ടും ഇങ്ങനെ കാശ് ചോദിച്ചാ എങ്ങനെയാ?
നിനക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. പെട്ടെന്ന് അയച്ചു നോക്ക്. ടിക്കറ്റ് ബുക്ക് ചെയ്യണം.
എന്താ ഇത് ചുമ്മാ കാശ് കാശെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ?
എന്തടാ ശബ്ദമൊക്കെ ഉയരുന്നു, തലേ കയറി മെതിക്കുകയാണോ? നിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, മറക്കണ്ട. മനസ്സിലായോ നീ? മറക്കണ്ട.
ആ, ഇപ്പൊ എന്താ ചെയ്യേണ്ടെന്നൊരു പിടിയുമില്ലല്ലോ. ഇത് നോക്കിയേ, ഞാൻ പോലീസിന് കംപ്ലൈന്റ് ചെയ്യാൻ പോവാ.
വേണ്ട വിഷ്ണു, കംപ്ലൈന്റ് കൊടുത്താൽ എന്റെ പേര് എല്ലാരും അറിയും. എന്റെ അച്ഛനും അമ്മയും അറിഞ്ഞാൽ അത് മതി. പിന്നീട് ഒരു നിമിഷം ഞാൻ ജീവിച്ചിരിക്കില്ല. പ്ലീസ് വിഷ്ണു, ഈ ഒരു തവണ അവർ ചോദിക്കുന്ന പണം നീ കൊടുത്തേക്ക്. പ്ലീസ് വിഷ്ണു.
അവൻ ചോദിക്കുന്ന അത്ര കാശ് എൻ്റെ കയ്യിലില്ലല്ലോ.
നിന്റെ കയ്യിൽ എത്രയുണ്ടോ അത് കൊടുത്തേക്ക്. അവനോട് ഒരു വട്ടം നീ സംസാരിക്ക്. എന്നെക്കൊണ്ട് കഴിയുന്നത്ര ഞാൻ തരാമെന്ന് പറ. റിക്വസ്റ്റ് ചെയ്യ് പ്ലീസ് വിഷ്ണു. പോലീസ് സ്റ്റേഷനൊക്കെ വേണ്ട വിഷ്ണു.
ശരി ശരി, നീ ഒന്ന് നിൽക്ക്, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ഹലോ ഹലോ ഏട്ടാ, ഞങ്ങളുടെ കൈവശം അത്രയും കാശില്ല ഏട്ടാ. കുറച്ചു മാത്രം റെഡിയാക്കി തരാം. പ്ലീസ് ഏട്ടാ, അത് നിങ്ങൾ വാങ്ങിച്ചോളൂ. ആ വീഡിയോ പുറത്തു വന്നാൽ എന്റെ മാനം പോകും. പ്ലീസ്. അതിനുശേഷം എന്നെ ജീവനോടെ കാണാൻ സാധിക്കില്ല. ദയവായി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തേക്കേട്ടാ. ആ ഉം. Thanks ഏട്ടാ, ഒരുപാട് thanks ഏട്ടാ. വിഷ്ണു, അദ്ദേഹം എത്ര തന്നാലും വാങ്ങിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നിന്നെക്കൊണ്ട് എത്ര പറ്റുമോ അത്രയും റെഡി ചെയ്ത് കൊടുത്തേക്ക്. പ്ലീസ് വിഷ്ണു, ഇത് ലൈഫ് ആൻഡ് ഡെത്ത് മാറ്റർ.
ശരി ശരി, ഞാനൊന്ന് നോക്കട്ടെ. എടാ അളിയ, ഞാൻ ചോദിച്ച കാശിന്റെ കാര്യം എന്തായി? ഇപ്പം നിന്റെ കയ്യിൽ എത്രയുണ്ട്? എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് വേണമായിരുന്നു.
ശരി, ഞാനിപ്പം തന്നെ അയച്ചുവിടാം.
ഉം.
ഹലോ,
ആ പറയ്.
ഞാൻ കാശ് അയച്ചിട്ടുണ്ട്.
ആ ചെക്ക് ചെയ്യട്ടെ, ഒരു മിനിറ്റ്. ആ വന്നിട്ടുണ്ട് മോനെ, thanks.
ശരി, ഓർമ്മയിലിരിക്കട്ടെ. ഇനി എന്നോട് കാശ് ചോദിക്കാൻ പാടില്ല.
ഷോ ഷുവർ, ഉറപ്പായിട്ടും മോനെ.
ഇനി അങ്ങോട്ട് നീ എന്നെ വിളിക്കാനും പാടില്ല.
ഓക്കെ മോനെ.
ഇതായിരിക്കണം അവസാനത്തേത്, മനസ്സിലായല്ലോ? ഇനി ഒരിക്കലും നീ എന്നെ വിളിക്കാനേ പാടില്ല.
ശേ ശേ ശേ, നിന്നെപ്പോലൊരു നല്ലവന് ഞാൻ ഇനിയും നിന്നെ ഫോൺ ചെയ്യുമോ? ഇല്ല ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ?
കാശിൻ്റെ കാര്യം പറഞ്ഞ് നീ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു.
സോറി മോനെ, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ വേറെ എന്ത് ചെയ്യാനാ?
ഇനി മേലാ നീ എന്നെ വിളിക്കാനേ പാടില്ല.
ഓക്കെ അളിയാ, ഇനി ഞാൻ നിനക്ക് ഫോൺ ചെയ്യത്തില്ല. നീ സന്തോഷമായിട്ടിരിക്കട്ടോ.
വിഷ്ണു, നീ എന്തായി കാണിക്കുന്നേ?
ഏയ്, നീ ഒന്ന് നിക്ക്, നിന്റെ ലോക്കൊന്ന് തുറന്നേ.
എന്തിന്? എന്റെ ഫോൺ എന്തിന്?
ഏ നിക്ക് നിക്ക്, നിന്റെ പാസ്വേഡ് എന്താന്ന് പറ.
എന്റെ ഫോണിൽ നിനക്കെന്താ ജോലി?
നിക്ക്, ഞാൻ പറയാ, നീ പാസ്വേഡ് എന്താണെന്ന് ആദ്യം പറ. ഏയ്, എന്താ കാര്യമെന്ന് ചോദിച്ചില്ലേ? എന്താ നീ ഒന്നും പറയാത്തെ? എന്താ പാസ്വേഡ്? നിനക്കെന്താ അത് പറഞ്ഞാല്? നീ എന്താ എൻ്റെ അടുത്തുനിന്ന് മറയ്ക്കുന്നേ?
വിഷ്ണു,
നീ അത് പറയുന്നുണ്ടോ ഇല്ലയോ? നീ എൻ്റെ അടുത്ത് നിന്ന് എന്തോ മറച്ചു പിടിക്കുന്നുണ്ട്. എന്താണെന്ന് സത്യം പറ. പറയാനല്ലേ പറഞ്ഞേ? അപ്പൊ നിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, നിന്നെ ഞാൻ
വേണ്ട വിഷ്ണു. സാഗർ, എന്നെ വിട് വിഷ്ണു. സാഗർ,
പറ, സത്യം പറയാൻ. ഏയ്, സത്യം പറഞ്ഞില്ല നിന്നെ ഞാനൊന്ന് കൊല്ലും. ഏയ് ഏയ്, സത്യം പറ.
സാഗർ വേഗം വാ, ഇവൻ എന്നെ കൊന്നുകളയും.
ആരാ സാഗർ?
സാഗർ.
ഏ ഏ ഏയ്.
ഹലോ, ആ പറയേ.
ഹലോ രാധിക, നീ പോയോ?
ഉം.
അവൻ എന്താ ചെയ്യുന്നേ?
അവനിപ്പോ വാഷ്റൂം പോയിരിക്കയാണ്.
ശരി ശരി, വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നീ മറക്കണ്ട.
ഉം. ആ ശരി ശരി, ഞാൻ നോക്കിക്കൊള്ളാം.
ശരി ശരി, നീ നോക്കി, ഞാനിവിടെ അടുത്ത് തന്നെ ഉണ്ടാവും.
ആ ഉം.
എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കേട്ടോ.
Okay okay.
കാര്യം കഴിഞ്ഞ ഉടനെ ആ വീഡിയോ എനിക്ക് അയച്ചു വിടണം, മറക്കരുത് കേട്ടോ.
ഉം. ആ ശരി ശരി.
പെട്ടെന്ന് അയക്ക്.
ആ ഓക്കെ. ആ ശരി ശരി, ബൈ. അവൻ വരുന്നെന്ന് തോന്നുന്നു.
എന്താണ്, അകത്തേക്ക് വരാമോ? ആ?
താൻ ആരാ? തനിക്കും അവൾക്കും എന്താ ബന്ധം?
ഇവളുടെ കെട്ടിയവനാടാ മോനെ.
ഉം. ഭർത്താവോ?
പെണ്ണുങ്ങളെ പ്രേമിച്ച് പ്രേമിച്ച് നീ ഒരുപാട് ക്ഷീണിച്ചല്ലോ. എന്താ പറഞ്ഞേ? നീ ഒരു ചുജിപ്പിയടാ. ഇനി നിന്റെ കാര്യം കഴിഞ്ഞടാ. ഡാ, ഇന്നത്തോടെ നിന്റെ കാര്യം തീർന്നടാ.
ഏ, ഏ, ഏ. രണ്ടുപേരും കൂടി ചേർന്നെന്നെ പറ്റിക്കായിരുന്നല്ലേ? ഏ,
മര്യാദയ്ക്ക് പൈസ തന്നിരുന്നെങ്കിൽ അതോടെ തീരത്തില്ലായിരുന്നോ? ഞങ്ങളുടെ രഹസ്യങ്ങളെ അറിഞ്ഞതുകൊണ്ട് നിന്റെ ജീവൻ തന്നെ പോയില്ലേ? ചാകടാ ചാക്.
ഏ, ഓ, ആ, ആ.
വാ ഡാർലിംഗ്, നമുക്ക് വേറെ ഒരാളെ നോക്കാം.
ഉം.